വലപ്പാട് എസ് എസ് ആർ സി സ്കൂളിൽ കുട്ടികളുടെ പാർലമെന്റ് യോഗം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ പരിപാടിയായ സമേതത്തിന്റെ ഭാഗമായാണ് സ്കൂളിൽ തദ്ദേശ സമേതം എന്ന പേരിൽ കുട്ടികളുടെ പാർലമെന്റ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മറുപടി പറയാൻ, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം പറയാനായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ജനാധിപത്യ രീതിയിൽ പാർലമെൻറ്റ് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എങ്ങനെയാണ് കാര്യങ്ങൾ നടത്തുന്നത് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയും നിങ്ങളതിൻ്റെ പങ്കാളികളാവുകയും ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് നിങ്ങളെ ബോധവാന്മാരാക്കുകയും ചെയ്യുന്ന ഈ തദ്ദേശ സ്ഥാപ സമേതം എന്ന പരിപാടിയുടെ ആ ജില്ലാതല ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സമേതം എന്ന പദ്ധതി ആ ജില്ലാ ആസൂത്രണ ബോർഡാണ് അതിൻ്റെ ചുമതല വഹിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം ഫണ്ട് വിനിയോഗിക്കുന്നുണ്ട്. എൺപത്താറ് പഞ്ചായത്തുകൾ, പതിനേഴ് ബ്ലോക്കുകൾ, ഏഴ് മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷൻ, അതുമാതിരിയുള്ള എല്ലാ സ്ഥാപനങ്ങളുടെയും വിഹിതം വെച്ചുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. വാടാനപ്പള്ളി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബിന്നി ജോർജ്, വലപ്പാട് കൃഷി officer Lakshmi, panchayat vice president V R Jith, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഇ പി അജയഘോഷ്, അനിത ത്രിദീപ് കുമാർ, ഷൈൻ നെടിയിരിപ്പിൽ, സിജി സുരേഷ്, K K Praharshan, Pallipram G F L P school head mistress Salma, P T A president Jijo Chittilappilly, Valappad school head mistress T G Sheeja എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, മറ്റു മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു. മുതിർന്നവർ കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയും നിർദ്ദേശങ്ങളും നൽകി.